KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് പതിനേഴ് ശനിയാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിലേക്ക് പുതുതായി നിയോഗിക്കപ്പെട്ട പതിനാല് അംബാസിഡർമാർക്ക് രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫ അംഗീകാരം നൽകി. Zambia ambassador Duncan Mulima, Myanmar ambassador Tin Yo, Singapore ambassador S Premjith, Angola ambassador Julio Filomeno Gomes Mayato, Belgium ambassador Christian Thoms, Bosnian ambassador Bojan Jokic, Greece ambassador Ioannis Plotas, Switzerland ambassador Arthur Mattli, Ecuador ambassador Denis Toscano Amoris, Rwandan ambassador John Mirinja, Bhutan ambassador Shetim Tenzin, Armenian ambassador Karine Krikorian, Finland ambassador Tuula Airiola എന്നിവരിൽ നിന്നാണ് ഹമദ് രാജാവ് നിയമനരേഖകൾ സ്വീകരിച്ചത്. ബഹ്റൈനിലേക്ക് പുതിയ അംബാസിഡർമാരെ അദ്ദേഹം സ്വാഗതം ചെയ്യുകയും ഏൽപ്പിക്കപ്പെട്ട ചുമതലകൾ ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിൽ നിർവഹിക്കാൻ സാധിക്കട്ടെയെന്ന് ആശംസിക്കുകയും ചെയ്തു. സാക്കിർ പാലസിൽ നടന്ന ചടങ്ങിൽ ഹമദ് രാജാവിന്റെ പ്രതിനിധി, യുവജന കായിക Supreme Council vice chairman, royal court കാര്യമന്ത്രി, വിദേശകാര്യമന്ത്രി, റോയൽ പ്രോട്ടോകോൾ ഹെഡ്, വിദേശകാര്യ മന്ത്രാലയത്തിലെ പൊളിറ്റിക്കൽ അഫയേഴ്സ് ഹെഡ് എന്നിവരും സന്നിഹിതരായിരുന്നു. ബഹ്റൈൻ ഒ ഐ സി സി ദേശീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഒ ഐ സി സി ദേശീയ കമ്മിറ്റി പ്രസിഡന്റ് ഗഫൂർ ഉണ്ണിക്കുളം അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ജനറൽ സെക്രട്ടറി പ്രദീപ് മേപ്പയൂർ സ്വാഗതം പറഞ്ഞു. O I C C global committee general secretary Raju Kallumpuram യോഗം ഉദ്ഘാടനം ചെയ്തു. O I C C global committee അംഗവും മുൻ ദേശീയ പ്രസിഡന്റുമായ ബിനു കുന്നന്താനം മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ മനു മാത്യു, Jacob Thekkuthodu, Syed M S, treasurer Latheef Ayancheri, vice പ്രസിഡന്റുമാരായ ജവാദ് വക്കം, നസീം തൊടിയൂർ, സിൻസൺ ചാക്കോ പുലിക്കോട്ടിൽ, ഗിരീഷ് കാളിയത്ത്, സുമേഷ് അനേരി, വനിതാ വിഭാഗം പ്രസിഡന്റ് മിനി റോയ് തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ബഹ്റിനിലെ കൊല്ലം പ്രവാസി അസോസിയേഷൻ വിവിധ പരിപാടികളിലൂടെ എഴുപത്തിയെട്ടാമത് ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം ബഹ്റിനിൽ വിപുലമായി ആഘോഷിച്ചു. കെ പി എ ആസ്ഥാനത്ത് വൈസ് പ്രസിഡന്റ് കിഷോർ കുമാർ ദേശീയ പതാക ഉയർത്തി. സെക്രട്ടറി സന്തോഷ് കാവനാട്, നിയുക്ത സെക്രട്ടേറിയറ്റ് കമ്മിറ്റി അംഗങ്ങളായ പ്രശാന്ത് പ്രബുദ്ധൻ, മനോജ് ജമാൽ, കോയിവിള മുഹമ്മദ്, അനിൽകുമാർ, ഡിസ്ട്രിക്ട് കമ്മിറ്റി അംഗങ്ങളായ ലിനീഷ്, ജിബി ജോൺ, അബ്ദുൾ സലീം എന്നിവർ സന്നിഹിതരായിരുന്നു. സിട്ര, ഹമദ് ടൗൺ ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന മധുര വിതരണത്തിന് സെൻട്രൽ ഡിസ്ട്രിക്ട് കമ്മിറ്റി അംഗങ്ങൾ നേതൃത്വം നൽകി.
ഭാരതത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ബഹ്റിനിലെ സീറോ മലബാർ സൊസൈറ്റി സമുചിതമായി ആഘോഷിച്ചു. സിംസ് ആക്ടിംഗ് പ്രസിഡന്റ് രതീഷ് സെബാസ്റ്റ്യൻ ദേശീയ പതാക ഉയർത്തി. സിംസ് ജനറൽ സെക്രട്ടറി സബിൻ കുര്യാക്കോസ് അംഗങ്ങൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സിംസ് ഭരണസമിതി അംഗങ്ങളായ Jaimy Thettayil, Laiju Thomas, core group chairman Paul Uruvath, മുൻ ഭാരവാഹികളായ ബെന്നി വർഗീസ്, മോൻസി മാത്യു, ജിമ്മി ജോസഫ്, ഇന്ത്യൻ ക്ലബ് മുൻ വൈസ് പ്രസിഡന്റ് സാനി പോൾ എന്നിവർക്കൊപ്പം കളിമുറ്റം സമ്മർ ക്യാമ്പ് ഭാരവാഹികളായ ഷെൻസി മാർട്ടിൻ, ലിജി ജോൺസൺ, സമ്മർ ക്യാമ്പിലെ കുട്ടികളും അധ്യാപകരും സിംസ് അംഗങ്ങളും സ്വാതന്ത്ര്യദിനാഘോഷങ്ങളിൽ പങ്കുചേർന്നു. കുട്ടികളുടെ ദേശീയ ഗാനാലാപനവും കലാപരിപാടികളും സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ മാറ്റുകൂട്ടി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
ഇന്ത്യയുടെ എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചു I Y C C Muharraq area committee സംഘടിപ്പിച്ച മാനവസേവാ ദിവസിന്റെ ഭാഗമായുള്ള പ്രഭാത ഭക്ഷണ വിതരണം മുഹറക്കിലെ റോഡ് നിർമ്മാണ തൊഴിലാളികൾക്കും ശുചീകരണ തൊഴിലാളികൾക്കും വിതരണം ചെയ്തു. I Y C C Muharraq area president Manikandan ചന്ദ്രോത്തിന്റെ അധ്യക്ഷതയിൽ I Y C C Bahrain ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസ് ഉദ്ഘാടനം ചെയ്തു. ദേശീയ വൈസ് പ്രസിഡന്റ് ഷംഷാദ് കാക്കൂർ ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. ഏരിയ സെക്രട്ടറി അബ്ദുൾ നൂർ, എക്സിക്യൂട്ടീവ് അംഗം ജോജു പി പി എന്നിവർ നേതൃത്വം നൽകി.
ബഹ്റിൻ സാംസയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ഓൺലൈനിലൂടെ നടന്ന യോഗത്തിൽ പ്രസിഡന്റ് ബാബു മാഹി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അനിൽകുമാർ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ സതീഷ് പൂമനക്കൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. മനീഷ് പോന്നോത്ത്, റിയാസ് കല്ലമ്പലം, ജേക്കബ് കൊച്ചുമൻ, മനോജ് സൈബു, സോവിൻ അമ്പിളി സതീഷ്, ബീന, സുനി വത്സരാജ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സോവിൻ നന്ദി രേഖപ്പെടുത്തി.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth Air Conditioning Company. Window A C servicing വെറും നാല് ദിനാറിനും സ്പ്ലിറ്റ് എ സി സർവീസിംഗ് വെറും എട്ട് ദിനാറിനും. കൂടാതെ air conditioning sales, A C services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോട് നൽകുന്നു Al Rehoboth Air Conditioning Company. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ മൂന്ന് എട്ട് പൂജ്യം രണ്ട് നാല് ആറ് ആറ് പൂജ്യം.
ഇന്ത്യൻ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി Blood Donors Kerala Bahrain Chapter Salmaniya blood ബാങ്കിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നൂറ്റി ഇരുപത്തിയഞ്ച് പേർ ക്യാമ്പിൽ രക്തദാനത്തിനായി എത്തിച്ചേർന്നു. സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സ് എമർജൻസി വിഭാഗത്തിലെ ഡോക്ടർ ഇക്ബാൽ വാർത്തവല്ല ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. B D K chairman K T Saleem സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ധന്യ വിനയൻ നന്ദിയും പറഞ്ഞു. Treasurer Sabu Augustine, vice president Suresh പുത്തൻവിളയിൽ, joint secretary Sijo Jose, camp കോർഡിനേറ്റർമാരായ നിതിൻ ശ്രീനിവാസ്, സുനിൽ മനവളപ്പിൽ, സലീന റാഫി, വിനീത വിജയൻ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ഫിലിപ്പ് വർഗീസ്, അസീസ് പള്ളം, ഗിരീഷ് കെ വി, സെഹ്ല ഫാത്തിമ, ശ്രീജ ശ്രീധരൻ, കോർഡിനേറ്റർമാരായ പ്രവീഷ് പ്രസന്നൻ, സുജേഷ് എണ്ണക്കാട് എന്നിവർ നേതൃത്വം നൽകി. ക്യാൻസർ രോഗികൾക്ക് കീമോതെറാപ്പി ചികിത്സയുടെ ഭാഗമായി മുടി കൊഴിയുമ്പോൾ ഉപയോഗിക്കാനായി വിഗ് ഉണ്ടാക്കുവാൻ ബഹ്റൈൻ ക്യാൻസർ സൊസൈറ്റിക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യദിനത്തിൽ തങ്ങളുടെ മുടി ദാനം ചെയ്ത് സഹോദരിമാരും അവരുടെ അമ്മയും മാതൃകയായി. കോഴിക്കോട് ചേവയാർ സ്വദേശി കെ എം അഭിലാഷിന്റെ ഭാര്യയും ഇന്ത്യൻ സ്കൂൾ റിഫ ക്യാമ്പസ് അധ്യാപികയുമായ രേഷ്മ അഭിലാഷ്, മക്കൾ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥിനികളായ വൈഗ അഭിലാഷ്, വേദ അഭിലാഷ് എന്നിവരാണ് Bahrain Cancer Society executive manager Ahmed അലിക്ക് ബഹ്റൈൻ ക്യാൻസർ സൊസൈറ്റിയിൽ വെച്ച് മുടി കൈമാറിയത്.
Cancer care group general secretary K T സലീമും സന്നിഹിതനായിരുന്നു. ചുരുങ്ങിയത് ഇരുപത്തി ഒന്ന് സെന്റിമീറ്റർ നീളത്തിൽ മുടി മുറിച്ചെടുത്ത് ബഹ്റൈൻ ക്യാൻസർ സൊസൈറ്റിക്ക് ഇത്തരത്തിൽ നൽകാൻ താൽപ്പര്യമുള്ളവർക്ക് ക്യാൻസർ കെയർ ഗ്രൂപ്പിനെ മൂന്ന് മൂന്ന് ഏഴ് അഞ്ച് പൂജ്യം ഒൻപത് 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 എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.